എന്നാ മമ്മി, ഓ മമ്മിയുടെ മേത്ത് എന്നാടി കയറിയ ഉമ്പാണോടാ?
ഓ, ചുമ വെച്ചോടാ. ഏ മമ്മി, അമ്മ എന്നാ സാധനം അമ്മി?
എന്നാ
അമ്മയുടെ കൂടെ കൂടി കൂടി കൊച്ചിൻ രാവിലെ ചക്കപ്പുഴുക്ക് തരണു.
ആ അങ്ങനെ വേണം കൊച്ച് കൊച്ചിനെ എല്ലാ സാധനവും തീറ്റി പഠിപ്പിക്കണം.
ഏ
അതിന് ചക്കപ്പുഴുക്ക്,
കൊച്ചിനെ കൊച്ചിന് എൻ്റെ സ്വഭാവമാണെന്ന് തോന്നണ കേട്ടോ. പഴങ്ങൾ ഭയങ്കര ഇഷ്ടമാ. പഴം തിന്നാനൊക്കെ ഇഷ്ടമല്ലേ?
ചക്കയും കപ്പയും ഇഷ്ടമാക്ക്.
പഴം തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാടാ.
ആഹാ,
അങ്ങനെ പഠിക്കട്ടെ പിള്ളേർ, വീട്ടിലുള്ള സാധനങ്ങളെല്ലാം തിന്നും. ഇനി ചക്കപ്പഴമൊക്കെ കൊടുക്കണം
മമ്മിയുടെ കൂടെ കൂടി കഴിഞ്ഞാൽ വഷളായി പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരാൾ മത്തങ്ങ ഉണ്ടല്ലോ, എന്നാ തീറ്റ തിന്നണ മത്തങ്ങ.
ഉം.
ഏ ഞാനാണെങ്കിൽ തൊട്ട് പോലും നോക്കാത്ത സാധനമാണ് മത്തങ്ങ.
ഉം. മത്തങ്ങയൊക്കെ തിന്നണം മോനെ, അല്ലാതെ നിങ്ങൾ തിന്നാക്കൂട്ടൊന്നും അല്ല.
കുഞ്ഞി കുഞ്ഞി
ഉണ്ടാ നിങ്ങളെക്കാളും ആരോഗ്യമുണ്ടോ അമ്മയ്ക്ക്? അറിയോ?
ഓ, നമ്മുടെ മസിലൊക്കെ ഒന്ന് കാണണ്ടേ. ഓ, ഭയങ്കര മസിലായി.
മസിലില്ലേലും ആരോഗ്യം ഉണ്ടടാ നന്നായിട്ട്.
കുഞ്ഞി, അമ്മ അമ്മമ്മയുടെ മസിൽ കണ്ടോ?
കപ്പ,
കുഞ്ഞിക്ക് ഇഷ്ടമാണോന്ന് ചക്കപ്പഴം?
ആ ചക്കപ്പഴം, ചക്ക ഉണ്ടോ?
ഏ
കുഞ്ഞിനെ കുറുക്കുണ്ടാക്കി ഉണ്ട്, വായി വെച്ച് കൊടുക്കാം.
നമുക്ക് ഇന്നലെ ആ കൂഴച്ചക്ക ഇച്ചിരി അവൾക്ക് കൊടുക്കാമായിരുന്നല്ലേ?
ഇപ്പൊ കൊടുക്കാം.
കുഞ്ഞിക്ക് കുറുക്കാണ്.
വേണ്ട, കുറുക്കുണ്ടാക്കിയിട്ട് വേണ്ട, ചക്ക തിന്നോ.
മമ്മിയുടെ കഠിനമായ ട്രെയിനിങ് ആണ്. മക്കളെയോ നേരെയാക്കാൻ പറ്റിയില്ല, കൊച്ചുമക്കളെങ്കിലും ഞാനൊരു വഴിക്കാക്കും എന്നുള്ള രീതിയിലാണ് മമ്മിയുടെ.
അവള് എന്റെ പൊന്നാരിയല്ലേ, പുന്നാരി.
ഏ പുന്നാരിയനെ പറഞ്ഞു പറ്റിച്ച് ചക്ക ഇത് മറ്റേ മത്തങ്ങയൊക്കെ എങ്ങനെയാ കഴിക്കാൻ പറ്റുന്നത്? അതും പച്ചക്കൊക്കെ.
മത്തങ്ങ പച്ചക്ക് കഴിച്ചോ ഞാനാ?
അല്ല കൊച്ച്,
കൊച്ചിന് പുഴുങ്ങി വേവിച്ച് ഉടച്ചാ കൊടുക്കണേ.
ആ അത് എന്ത് ടേസ്റ്റാ അത്?
അതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടോ, ഒരു മധുരം പോലെയൊക്കെ ഉണ്ട്.
അതിന് മമ്മിയൊന്നും അങ്ങനെ കഴിക്കാത്തന്നെ.
കഴിക്കാൻ നമുക്ക് നമ്മളത് കുറച്ചും കൂടെ ടേസ്റ്റ് ആക്കുമല്ലേ തേങ്ങയൊക്കെ ചേർത്ത്.
ഓ ഓ ആണോടാ കുഞ്ഞുഞ്ഞു?
അപ്പൊ ഈ പിള്ളേർക്ക് ആപ്പിള് വേവിച്ചു കൊടുക്കുന്നു എന്നാ ഒരു
ഏ അമ്മമ്മ എല്ലാം പറ്റിക്കുവാണോ കുഞ്ഞുഞ്ഞു?
ആപ്പിള് പ്യൂരി എന്നാ പറഞ്ഞ, പ്യൂരി.
അയ്യോ എന്റെ ചൊവ്വ എനിക്കിഷ്ടല്ല ആപ്പിള് വേവിച്ചത്.
പക്ഷെ നല്ല മധുരക്കൂട്ടേ,
വാ മോനെ വാ
ഉം.
മധുരമുള്ള ആപ്പിളൊക്കെ ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിച്ച് കുക്കറിൽ വേവിച്ചിട്ട് ആ വെള്ളത്തിൽ ഉടയ്ക്കണം, എന്നിട്ട് ഊരി കൊടുക്കണം.
വാ.
ഉം.
Apple puree.
ഞാൻ ആപ്പിള് ഫ്രഷ് ആയിട്ട് ഇച്ചിരി ചിരണ്ടി കൊടുക്കും. അവൾക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള കഴിക്കാനാ കൂടുതൽ താല്പര്യമുള്ളൂ.
ആണോ വാവേ, നിന്ന് മടുത്തില്ലടാ, ഞാൻ കുറച്ചേരം ഇരുന്നേ.
നീ ഇവിടെ വാ, അങ്ങേറ്റത്ത് പോയിന്ന്.
അവള് അതിൽ പിടിച്ച് പിടിച്ച് എണീക്കാൻ പഠിച്ചു കേട്ടോ, പക്ഷെ അവൾ ഇരിക്കാൻ പഠിച്ചിട്ടില്ല.
പാവം.
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവൾ നിന്നും മടുക്കും. അന്നേരം കീ കിയോ കിയോ എന്ന് പറഞ്ഞ് കേൾപ്പിക്കാൻ തുടങ്ങും. ആ നിന്നെപ്പറ്റിയാ പറയണേ.
ഇങ്ങോട്ട് വാ, നീ അവിടെ പോയി നിൽക്കാതെ.
അമ്മയുടെ അടുത്ത് ഇത്ര ദൂരെ പോയി നിൽക്കണ എന്തിനാ? ഏ വാവേ,
എന്നാ
ഓ, വാവക്കുട്ടി.
എന്നാ
ഓ ഓ ഓ ചക്കപ്പഴ.
ഇച്ചിരി ചക്കപ്പഴം കൂടെ കൊടുത്തു നോക്കാം അല്ലേ മീ?
ആ
മമ്മി, ഈ ചക്കപ്പൊടിയൊക്കെ ഇത്രയും കൊടുക്കാവോ?
ഒത്തിരി കൊടുക്കണ്ടേ?
ഒത്തിരി കൊടുത്തില്ല, ഇച്ചിരി ഉള്ളു തന്നെ.
ആദ്യമല്ലേ, ആദ്യത്തെ ദിവസമല്ലേ, ആദ്യമായിട്ടല്ലേ ചക്ക കൊടുത്തേ?
ഏ അല്ല, കഴിഞ്ഞ ദിവസമൊക്കെ അവള് ഇച്ചിരി ഇച്ചിരി
ഇല്ലല്ല, കഴിഞ്ഞ ദിവസം കൊടുത്തായിരുന്നു ചക്കപ്പഴം.
ആ ഞങ്ങളുടെ നല്ല ഇഷ്ടത്തോടെ നിൽക്കണുണ്ടോ, കുലുക്കി കുലുക്കി തിന്നാൻ പാ.
കഴിച്ചായിരുന്നു. ആഹാ,
എന്നെ അമ്മയുടെ പൊന്നേ തിന്നോട്ടോ മോനെ, ചക്കര തിന്നോ.
നമുക്ക് അവൾക്ക് ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തരാമേ.
എല്ലാം ഉണ്ടാക്കാം.
ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ മമ്മി
മമ്മി മമ്മി തിന്നിട്ട്
ആരാ തിന്നേന്ന് അറിയത്തില്ല, കൊച്ചാണോ കൊച്ചിന്റെ അമ്മയാണോ കൊച്ചിന്റെ വല്യമ്മയാണോ എന്നല്ലേ?
ഏ.
എന്നാ, എന്നാ, ഇങ്ങോട്ട് വാ,
ഒയ്യോ കുഞ്ഞിഞ്ഞി തിന്നോ, ചക്ക തിന്നോട്ടോ.
ഇവിടെ വാ,
ചക്ക പുഴുങ്ങിയ തിന്നോ കുഞ്ഞുഞ്ഞി?
ഇവിടെ വരൂ.
കുഞ്ഞുഞ്ഞി കുഞ്ഞുഞ്ഞി ഓരോ പ്രാവശ്യം അകന്നകന്ന് പോവാണോ കുഞ്ഞുഞ്ഞി?
എന്നാ കുഞ്ഞുഞ്ഞി അങ്ങനെ പോണേ? വാ, ഇരുത്തണോ ഇനി അവളെ ഇച്ചിരി നേരം?
ഇവിടെ ആ ഇച്ചിരി നേരം ഇരുത്തിക്കോ.
ആ, എത്തുവോ പയ്യെ?
ഈ കട്ടിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയല്ലേ?
ഉം.
ചെറുപ്പത്തിൽ നമുക്ക് അതിൻ്റെ അകത്ത് കടത്തായിരുന്നു സുഖമായിട്ട്. ഇപ്പം കടത്താൻ പറ്റില്ല, പൊക്കി
കേറില്ല, വായി കയറില്ല.
കേറില്ല.
താത്തി ഇട്ടേക്കുവാണ്. അപ്പോൾ അവളെ ഇപ്പോൾ ഒന്ന് കണ്ട നിൽക്കുമ്പോഴത്തേക്ക് അവളെ തോളൊപ്പം പൊക്കമുണ്ട് അതിന്.
ഇച്ചിരി ഞെക്കി പിഴിച്ചിട്ട് ഇച്ചിരി കൊടുക്കും കേട്ടോ മോനെ.
അവളെ എണീക്കാനുള്ളത് അത്ര പാടില്ല.
ഉം.
ഉം.
ഇരിക്കുമ്പോൾ എണീക്കണം, എണീക്കുമ്പോൾ കിടക്കണം അല്ല കുഞ്ഞു?
കണ്ടോ, ഇങ്ങനൊന്നും അല്ലടാ.
ഓ
എന്നാ
ആയ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye.
By.
Tata Tata Tata.
ടാറ്റല്ലേ?
ടാറ്റയില്ല, ഞങ്ങൾ ചക്കപ്പുഴുക്ക് കഴിക്കണേൻ്റെ ഇതിലായി. ആ ടാറ്റ, കുഞ്ഞു ടാറ്റകളൊക്കെ വരുന്നുണ്ട് അവിടുന്ന്.
ഇനി അടുത്ത ചക്കയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക.
അം.